ഞാൻ ഒരു കാര്യം പറയണമെന്നുണ്ടായിരുന്നു.
ആരെ?
ആ?
ശ്രീകാന്ത് സംസാരിക്കാൻ
പറ പറ.
പറ.
അത് പിടിച്ചെടുത്ത
അല്ല, ഏ, ആനന്ദ് ആനന്ദ് പറഞ്ഞൊക്കെ തന്നെ. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ സിനിമ എന്ന് കേൾക്കുമ്പോ ആളുകൾക്കുള്ള ഒരു പേടിയുണ്ടല്ലോ, അല്ലെങ്കിൽ സിനിമ എന്തോ നമുക്കൊരിക്കലും ആക്സസ് ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണെന്നുള്ള തരത്തിലുള്ള ഒരു പേടിയുണ്ട് പല ആളുകൾക്കും. അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് സിനിമ ചെയ്യാൻ പറ്റുമെന്നുള്ള. എനിക്ക് തോന്നുന്നു നമ്മൾ ആ ഒരു അങ്ങനെയുള്ള ഒരു പേടി നമ്മൾ ഈ സിനിമയെ കൂടി ബ്രേക്ക് ചെയ്തു. കാര്യം ഞങ്ങളെ ഞങ്ങള് ഒരുപാട് നാടകക്കാർ അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് ആളുകൾ ചേർന്ന് ചെയ്തൊരു സിനിമ ഇരുപത്തിയഞ്ച് ദിവസം തിയേറ്ററിൽ നിന്നു എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യമാണ്.
അതെ,
കാര്യം ഇന്നത്തെ കാലത്ത് ഏറ്റവും ഹിറ്റ് എന്ന് പറയുന്ന സിനിമകൾക്കാണ് ഇരുപത്തഞ്ച് ദിവസത്തെ റണ്ണുള്ളത്. അപ്പൊ നമ്മളുടെ സിനിമ ഇരുപത്തഞ്ച് ദിവസം തിയേറ്ററിൽ, ഇപ്പോഴും പത്തോളം തിയേറ്ററിൽ പടം നിൽക്കുന്നു എന്ന് പറയുന്നത് ഇത് ഇത് ഏറ്റവും സന്തോഷം കിട്ടുന്ന കാര്യം ഇതൊരു മാതൃകയാക്കപ്പെടേണ്ട സിനിമയാണെന്നുള്ളതാണ്. കാര്യം ഇൻസ്പയർഡ് ആകുക എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ. ഇനിയും ഇത്തരം ക്രിയേറ്റീവ് ആയിട്ടുള്ള ഇത്തരം ഹോണസ്റ്റ് ആയിട്ടുള്ള ടീമുണ്ടെങ്കിൽ മുന്നോട്ട് വരിക. സിനിമയെ ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളുടെ വിഷൻ കറക്റ്റ് ആണ്, അല്ലെങ്കിൽ ലീഡ് ചെയ്യാൻ ഒരു പ്രോപ്പർ ലീഡർ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്കും നമ്മൾ ചെയ്ത പോലെ നല്ല സിനിമ ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അതിയായ സന്തോഷം. പിന്നെ പ്രത്യേകിച്ച് നിങ്ങളോട് വീണ്ടും വീണ്ടും നന്ദി പറഞ്ഞ അതിന്റെ വില കുറക്കുന്നില്ല. Thank you, thanks a lot.
ചേട്ടാ, ഒരു വാക്ക്.
ആം, പ്രേക്ഷകരോടാണ് നന്ദി പറയാനുള്ളത്. നല്ല സിനിമയായിട്ട് വന്നാൽ ഞങ്ങളുണ്ട് കൂടെ എന്ന് അവർ അടിവരയിട്ട് ഉറപ്പിച്ചിരിക്കുന്ന ഒരു സിനിമയാണ് ആട്ടം. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് എല്ലാ പ്രേക്ഷകരോടും. ഇനിയും ഇതുപോലെ വരുന്ന നല്ല നല്ല സിനിമകൾക്കൊപ്പം നിങ്ങൾ ഉണ്ടാവണം. ഞങ്ങൾ ഇനിയും ഇതുപോലുള്ള ശ്രമങ്ങളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും. Thank you, thank you so much.
വേറെ
ഞാൻ എൻ്റെ ഫിൽമോഗ്രഫിയിൽ ഏറ്റവും എനിക്ക് ഏറ്റവും അഭിമാനവും സന്തോഷവും തരുന്ന ഒരു വർക്കാണ് ആട്ടം. ആൻഡ് എസ്പെഷ്യലി ഇതുപോലത്തെ ആക്ടേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള ആ അവസരം കിട്ടിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ആൻഡ് പ്രേക്ഷകർ ഇതെല്ലാം ഏറ്റെടുത്ത് അവർ ഈ ഫിലിം അക്സെപ്റ്റ് ചെയ്തു. Very very happy. ഇനി ഓഡിയൻസിനോടാണ് നമ്മുടെ ഫുൾ നന്ദി. Thank you so much. And നിങ്ങളോടും of course.
അതുപോലെ തന്നെ ഈ സിനിമയിൽ ഒമ്പത് പുതിയ നായകന്മാരുണ്ട്, അവരെല്ലാരും ഇവിടെ ഉണ്ട്.
ഡെബ്യൂ യാ എല്ലാവരും ഉണ്ട്.
ഏ, അപ്പൊ ഭയങ്കര സന്തോഷമുള്ള
അപ്പൊ.
ശരിക്കും ഇന്ന് ഭയങ്കര ഒരു വളരെ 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 സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ദിവസമാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ ഒരു രണ്ട് രണ്ട് വർഷം മുമ്പ് ഒരു സിനിമ ഒരുമിച്ച് ചെയ്യണമെന്ന് വിനയ് പറയുന്നിടത്ത് ആ ഒരു ആലോചനയിൽ നിന്ന് തുടങ്ങി നമ്മുടെ സിനിമ ട്രാവൽ ചെയ്ത് തിയേറ്റേഴ്സിൽ വന്ന് നമ്മൾ ആഗ്രഹിച്ച പോലത്തെ ഒരു, നമ്മൾ ആഗ്രഹിച്ചേക്കാളും ഒരുപക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചേക്കാളും വലിയൊരു റെസ്പോൺസ് വന്ന് ആളുകൾ സ്വയം ഏറ്റെടുത്ത് നമ്മുടെ ഈ ഒരു ചെറിയ സിനിമ ഇരുപത്തഞ്ചാമത്തെ ദിവസം, ആക്ച്വലി ഇത്രയും സിനിമകളുള്ള ഒരു സമയത്ത് ഇരുപത്തഞ്ചാമത്തെ ദിവസം തിയേറ്ററിൽ ഓടുക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു വലിയ വലിയ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. സോ അത് സെലിബ്രേറ്റ് ചെയ്യേണ്ട ഒന്നാണ്, ആഘോഷിക്കേണ്ട ഒന്നാണ്. അപ്പൊ നമ്മള് നമ്മുടെ ഹോൾ കാസ്റ്റും ക്രൂവും എല്ലാം വന്നിരിക്കുന്നതിൽ ഭയങ്കര സന്തോഷമാണ്. ഇവിടെ വന്നിരിക്കുന്ന എല്ലാ മീഡിയ ആൾക്കാർക്കും എന്റെ പേരിലും എന്റെ ടീമിന്റെ പേരിലും വലിയൊരു നന്ദി അറിയിക്കുന്നു. Thank you so much.
Srikanth.